വിശപ്പുരഹിത ആശുപത്രിയായി പ്രഖ്യാപിച്ച് kothamangalam താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണവുമായി മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ seed അംഗങ്ങളെത്തി. സ്വാപ്പ് ഷോപ്പിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ചാണ് രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകിയത്. സ്കൂളിലെ ജീവനക്കാരുടെ വീടുകളിൽ നിന്നുൾപ്പെടെ വിവിധ വസ്തുക്കൾ seed ക്ലബ്ബ് സ്വീകരിച്ചു. പഴകാത്ത വസ്ത്രങ്ങൾ, കുട, പഠനോപകരണങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, കരകൗല കൗശല വസ്തുക്കൾ, ചെരുപ്പ് തുടങ്ങി മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതെന്തും ഈ സ്വാപ്പ് ഷോപ്പ് വഴി കൈമാറ്റം ചെയ്യും. വളരെ ചെറിയ തുക വാങ്ങിയാണ് ഈ വസ്തുക്കൾ കൈമാറുന്നത്. വിദ്യാർത്ഥികളല്ലാത്തവർക്കും പുറത്തുനിന്നുള്ളവർക്കും ഇവിടെ നിന്ന് വസ്തുക്കൾ വാങ്ങാം. ആർഭാടവും ധൂർത്തും ഒഴിവാക്കി മിതവ്യയം ശീലിക്കാനും പാലിയേറ്റീവ് സംസ്കാരം വളർത്തിയെടുക്കാനുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. Headmistress Bindu Varghese, Eldhose M A, P T A ഭാരവാഹിയായ ഗായിനി Selvam, Saritha, seed coordinator Shelly Peter തുടങ്ങിയവർ നേതൃത്വം നൽകി.
വീടുകളിൽ അല്പം മാത്രം ഉപയോഗിച്ചതോ ഒരുപക്ഷെ ഒരിക്കൽ പോലും ഉപയോഗിക്കാത്തതോ ആയ ധാരാളം സാധനങ്ങൾ ഒരാവശ്യവുമില്ലാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവാം. അവയെല്ലാം ആവശ്യമായ കൈകളിൽ എത്തിക്കുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് സ്വാപ്പ് ഷോപ്പിന് തുടക്കം കുറിച്ചത്.